ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഗരീബി ഹടാവോ തുടങ്ങിയിട്ടുള്ള വലിയ മുദ്രാവാക്യങ്ങൾ കേട്ട് മടുത്തിട്ടുണ്ട് നമ്മൾ. മോദി അല്ലാതെ ആരെങ്കിലും ആദ്യത്തെ പ്രസവത്തിൽ അമ്മമാർക്ക് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് ആദ്യത്തെ പ്രസവം. സങ്കടവും സന്തോഷവും കണ്ണുനീരും ആനന്ദവും. ആദ്യത്തെ പ്രസവം ഏതൊരു സഹോദരിയെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ്. ഓൺലി Narendra Modi. 5000 രൂപയാണ് ആദ്യത്തെ പ്രസവത്തിൽ സഹോദരിമാർക്ക് Narendra Modi കൊടുക്കുന്നത്. വേറെ ഏത് പ്രധാനമന്ത്രി സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ കരുതിയിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൗമാരക്കാരായ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ശുചിത്വ പ്രശ്നമാണ്. അതിനുള്ള പരിഹാരം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻ കൊടുത്ത ഒരേ ഒരു സർക്കാർ പ്രിയപ്പെട്ടവരെ Narendra Modi സർക്കാർ. ഈ നാട്ടിലെ സ്ത്രീ സമൂഹത്തിൽ Narendra Modi എന്ന് പറയുന്ന പ്രധാനമന്ത്രി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മോദി ഗ്യാരണ്ടി. കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി അതിൽ മാത്രമാണ് വിശ്വാസം, ഒരേ ഒരു വിശ്വാസം. മോദിയുടെ ഗ്യാരണ്ടി പാലിക്കപ്പെടുന്ന ഗ്യാരണ്ടിയാണ്, ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്, അത് നടപ്പായിട്ടുള്ള ഗ്യാരണ്ടിയാണ്, ഇനിയും നടപ്പാക്കുന്ന ഗ്യാരണ്ടിയാണ്. പാഴ്വാക്കുകൾ പറയുന്ന ആളല്ല മോദി. നരേന്ദ്രമോദിജി എല്ലാ കാര്യങ്ങളും നടപ്പ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം നരേന്ദ്രമോദിജിയെ വരവേൽക്കാം. ബോലോ നരേന്ദ്രമോദിജിക്ക്, നരേന്ദ്രമോദിജിക്ക്, നരേന്ദ്രമോദിജിക്ക്.
बोलो भारत माता की, बोलो भारत माता की। സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മോദിജിക്ക് സ്വാഗതം, മോദിജിക്ക് സ്വാഗതം. രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി വലിയ ആരവത്തോടുകൂടി നമുക്ക് ഡൽഹിയിലേക്ക് കേൾക്കണം. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം.